ഹായ്, അസ്സലാമു അലൈക്കും, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റിയാദിലുള്ള നൈസിൽ ഇപ്പോൾ നല്ല ഓഫർ നടക്കുന്നുണ്ട്.
ഇതൊക്കെ ഷുഗർ, ടീ, കോഫി എഴുതിയ ബോട്ടിലുകളാണ് കേട്ടോ. ഇതൊന്നും തീരെ വെയിറ്റ് എന്ന് പറഞ്ഞതില്ല കേട്ടോ. പല ടൈപ്പുണ്ട്, പല മോഡലും ഉണ്ട് കേട്ടോ.
ആർക്കെങ്കിലും വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്നോളിട്ടോ. അടിപൊളി കളക്ഷനും ഉണ്ട്, സാധനം ഒരുപാടുണ്ട്.
ഇതിനൊക്കെ നല്ല ഓഫറുകളാണ് കേട്ടോ ഇവിടെ. ഈ റൈസ് കുക്കറിനൊക്കെ ഇപ്പം നല്ല ഓഫറുകളാണ് കേട്ടോ ഉള്ളത്. ഇത് ടു ഇയർ വാറണ്ടി ഉണ്ട്. നൈസിൻ്റെ ഔട്ട്ലെറ്റ് സൗദി അറേബ്യ മൊത്തം ഉണ്ട് കേട്ടോ. എല്ലാവർക്കും പോയി ഞാൻ പർച്ചേസ് ചെയ്യട്ടോ. സൗദിയിലുള്ളവർക്ക് പുതിയ വീടൊക്കെ എടുക്കുന്നവർക്ക് നല്ല ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ആർക്കൊക്കെ വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കോളിട്ടോ.
ഈ ഏരിയ മൊത്തം ഡെക്കറേഷൻ ഐറ്റംസ് ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ. കംഫർട്ടിനൊക്കെ നല്ല ഓഫറുകൾ ഉണ്ട് കേട്ടോ. ഇപ്പോൾ റമദാൻ പ്രമാണിച്ചിട്ടാണ് ഇവിടെ ഓഫറുകൾ കേട്ടോ. വൈറ്റ് കളറിലുണ്ട്, പ്രിന്റഡ് വർക്ക് അതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് പല കളറിലും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഒക്കെ കാസറോളാണ്. ഇതിനൊക്കെ റേറ്റ് ഇതാ.
ഈ കാണുന്നതെല്ലാം സൂപ്പ് ജാറുകളാണ് കേട്ടോ. നല്ല പ്രൈസ് കുറവുമാണ് കേട്ടോ.
ഈ കുക്ക് വെയർ സെറ്റുകളൊക്കെ നല്ല കുക്ക് വെയർ സെറ്റുകളാണ് കേട്ടോ. ഞാൻ എൻ്റെ ഏരിയത്തുണ്ട് ഒരു സെറ്റ് ഞാൻ വാങ്ങി ഉപയോഗിച്ച് ഇട്ടാണ് കേട്ടോ ഇതിൻ്റെ റിവ്യൂ പറയുന്നത്. ഇതൊക്കെ ഗ്രാനൈറ്റിൻ്റെ ആണ്. റേറ്റ് ഇതാ ഓഫറാണ് കേട്ടോ. പല കളറുണ്ട്. ഇതാ വുഡൻ ടൈപ്പ്, എല്ലാ ടൈപ്പും ഉണ്ട്. പതിനാറ് പീസ് അമ്പത്തൊമ്പത് റിയാൽ. ഇതിൻ്റെ വെറൈറ്റി വെറൈറ്റി കളറുകളുണ്ട്. അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ ജംറിക്കോ സീ ഫുഡ് റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ പോയത്.
അതിനുണ്ട് മറ്റേ അതല്ലേ വരിക?
ഇവിടുന്ന് നമുക്ക് ഇഷ്ടമുള്ള മീൻ എടുത്തുങ്ങാൻ
വലുതെടുത്തോളൂ. എത്ര വരുന്നത്?
അവർക്ക് ഗ്രില്ല് ചെയ്യാൻ കൊടുക്കട്ടോ. ഇതിൻ്റെ കൂടെ റൈസാണ് കേട്ടോ നമുക്ക് കോംബോ ആയിട്ട് കിട്ടുന്നത്. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. അടിപൊളി ഗ്രില്ല് ചെയ്തെങ്ങാൻ അവർ നമുക്ക് തരും കേട്ടോ. ഇവിടുത്തെ സർവീസും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നല്ല ആംബിയൻസാണ് കേട്ടോ അവിടെ അവിടേക്കുള്ളിലേക്ക് കയറിയാൽ.
ഇവിടെ ബയാത്ത് പറയും. നമ്മളെ നാട്ടിൽ മുള്ള. ഞാൻ ഷൊർണൂർ.
ഷൊർണൂരാ?
നിങ്ങളുടെ മലപ്പുറം.
എല്ലാവരും പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഫാമിലിക്ക് ഇരിക്കാൻ വേറെ തന്നെ സൗകര്യമുണ്ട് കേട്ടോ. ഈ ഗ്രില്ലിൻ്റെ കൂടെയുള്ള റൈസും അടിപൊളി റൈസായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാവരും പോയി ഒന്ന് കഴിച്ച് നോക്കണേ. പിന്നെ മീനാണെങ്കിൽ അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിനി. നല്ല സോഫ്റ്റ്, നല്ല അടിപൊളി മസാലയും നല്ല ടേസ്റ്റ് തന്നെ അതിന് കേട്ടോ. എല്ലാവരും പോയി ഒന്ന് ട്രൈ ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.